നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംവിധായകനും തിരക്കഥാകൃത്തുമായ Harikumar അന്തരിച്ചു. 70 വയസ്സായിരുന്നു. അർബുദ ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം പാങ്ങോട് ചിത്രനഗറിലായിരുന്നു താമസം. 20ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഹരികുമാറിന്റെ ആദ്യ സിനിമ 1981-ൽ ഇറങ്ങിയ ആമ്പൽപ്പൂവാണ്. 2022-ൽ റിലീസായ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് അവസാന ചിത്രം. 1994-ൽ ഇറങ്ങിയ MT Vasudevan Nair രചന നിർവഹിച്ച സുകൃതം ഹരികുമാറിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ഒന്നാണ്. സുകൃതത്തിന് ഏറ്റവും മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സ്നേഹപൂർവ്വം മീര, ഒരു സ്വകാര്യം, അയനം, പുലി വരുന്നേ പുലി, ജാലകം, ഊഴം, എഴുന്നള്ളത്ത്, ഉദ്യാനപാലകൻ, സ്വയംവരപ്പന്തൽ, പുലർവട്ടം, പറഞ്ഞുതീരാത്ത വിശേഷങ്ങൾ, സദ്ഗമയ, ജ്വാലാമുഖി, കാറ്റും മഴയും, ക്ലിന്റ് തുടങ്ങിയവയാണ് മറ്റു ചിത്രങ്ങൾ. ദേശീയ അന്തർദേശീയ അവാർഡുകളും 6 സംസ്ഥാന അവാർഡുകളും നേടിയ Harikumar 8 ഡോക്യുമെന്ററിയും 2 ടെലിഫിലിമും സംവിധാനം ചെയ്തിട്ടുണ്ട്. രാച്ചമ്മ എന്ന ടെലിഫിലിം സംസ്ഥാന അവാർഡ് നേടിയിരുന്നു. നിരവധി ഫിലിം ഫെസ്റ്റിവലുകളിലും 2005, 2008 വർഷങ്ങളിൽ ദേശീയ പുരസ്കാര ജൂറിയായും പ്രവർത്തിച്ചു. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ചെയർമാനായും സേവനമനുഷ്ഠിച്ചിരുന്നു. ഭരതന്നൂർ സ്കൂളിലാണ് 10ാം ക്ലാസ് വരെയുള്ള പഠനം. എഞ്ചിനീയറിംഗ് പഠനത്തിനായി തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ സിനിമാ കാഴ്ച കുറച്ചുകൂടി സജീവമായി. അസിസ്റ്റന്റ് എഞ്ചിനീയറായി കൊല്ലത്തെത്തിയപ്പോൾ സംവേദന ഫിലിം ഫോറത്തിന്റെ ഭാഗമായതോടെ സിനിമയിലേക്ക് കൂടുതൽ അടുത്തു. 1994-ൽ പുറത്തിറങ്ങിയ സുകൃതം എന്ന സിനിമയാണ് സംവിധായകൻ ഹരികുമാറിനെ ശ്രദ്ധേയനാക്കിയത്. സുകൃതം Harikumar എന്ന വിളിപ്പേരും ആ സിനിമ സമ്മാനിച്ചു. സുകൃതത്തിലെ നായക കഥാപാത്രം രവിശങ്കറിനെ അനശ്വരമാക്കിയത് മമ്മൂട്ടിയായിരുന്നു. മാധ്യമപ്രവർത്തകനായ രവിശങ്കർ രക്താർബുദ രോഗബാധിതനാകുന്നതും ചികിത്സയിലൂടെ രക്ഷപ്പെടുന്നതുമാണ് കഥയിലെ പ്രധാന ഇതിവൃത്തം. അർബുദബാധിതനായാണ് ഹരികുമാറും അന്തരിച്ചത്. വാണിജ്യ വിജയത്തിനപ്പുറം സിനിമയെന്ന ദൃശ്യാവിഷ്കാരത്തിന്റെ കലാമൂല്യം ഉയർത്തിപ്പിടിച്ച സംവിധായകനാണ് Harikumar. MT Vasudevan Nair, M Mukundan, Perumbadavam Sreedharan, Balachandran Chullikkad തുടങ്ങിയവരുടെ കഥകളും തിരക്കഥകളും സംവിധാനം ചെയ്ത് ശ്രദ്ധ നേടി. തിരുവനന്തപുരം പാലോടിന് സമീപം കാഞ്ചിനടയിലാണ് Harikumar ജനിച്ചത്. തന്റെ ഗ്രാമത്തിന്റെ പരിശുദ്ധി അദ്ദേഹത്തിന്റെ സിനിമകളിലും നിറഞ്ഞു നിന്നു. വായനയിലൂടെയാണ് സിനിമയ്ക്ക് Harikumar അടിസ്ഥാനമിട്ടത്. 8 കിലോമീറ്റർ നടന്നുപോയി ലൈബ്രറിയിൽ നിന്നും പുസ്തകമെടുത്തായിരുന്നു വായന. ഭരതന്നൂർ സ്കൂളിൽ നിന്നും 10ാം ക്ലാസ് കഴിയുമ്പോൾ മിക്ക ലോക ക്ലാസിക്കുകളുടെയും വിവർത്തനങ്ങൾ വായിച്ചിരുന്നു Harikumar. ലോക സിനിമകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം ഓരോ മാറ്റങ്ങളും സശ്രദ്ധം നിരീക്ഷിച്ചിരുന്നു. ഓരോ സമയത്തെയും സിനിമയുടെ സാങ്കേതിക വിദ്യയുടെയും നിർമ്മാണ രീതിയിലെയും വ്യത്യാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയായിരുന്നു തന്റെ സിനിമകൾ ഒരുക്കിയത്. അച്ഛൻ രാമകൃഷ്ണപിള്ള, അമ്മ അമ്മുക്കുട്ടിയമ്മ, ചന്ദ്രികയാണ് ഭാര്യ. മക്കൾ അമ്മു, ഗീതാഞ്ജലി, മരുമകൻ അരവിന്ദ്. ഭൗതികദേഹം ഇന്നലെ രാത്രി 8 മണിയോടെ വീട്ടിലെത്തിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ക്ക് വൈലോപ്പള്ളി സംസ്കൃത ഭവനിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് 2:30-ക്ക് ശാന്തി കവാടത്തിൽ സംസ്കരിക്കും. News desk Janmabhumi.